ഒരേ പേരിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി അഭിനയിച്ച ചിത്രങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി 2005-ൽ പുറത്തിറങ്ങിയ നയൻതാര മമ്മൂട്ടി താരജോഡികളായി എത്തിയ പ്രമോദ് പപ്പൻ സംവിധാനം ചെയ്ത തസ്കരവീരൻ. 1957-ൽ ഇതേ പേരിൽ സത്യൻ നായകനായ മറ്റൊരു ചിത്രം പുറത്തിറങ്ങിയിരുന്നു. രണ്ടാമതായി 2006-ൽ ജോണി ആന്റണി സംവിധാനം ചെയ്ത മമ്മൂട്ടി സ്നേഹ താരജോഡികളായി എത്തിയ തുറുപ്പുഗുലാൻ എന്ന ചിത്രം. 1977-ൽ ഇതേ പേരിൽ പ്രേം നസീർ നായകനായ മറ്റൊരു ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ട്. മൂന്നാമതായി 2007-ൽ ഷാഫി സംവിധാനം ചെയ്ത മായാവി എന്ന ചിത്രം. ഗോപിക മമ്മൂട്ടി താരജോഡിയിൽ പിറന്ന ഈ ചിത്രത്തിന് മുൻപ് 1965-ൽ പ്രേം നസീർ നായകനായ മറ്റൊരു ചിത്രം പുറത്തിറങ്ങിയിരുന്നു. നാലാമതായി ഷാഫി മെക്കാട്ടിൻ സംവിധാനം ചെയ്ത ലവ് ഇൻ സിംഗപ്പൂർ. മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായി എത്തിയ ലവ് ഇൻ സിംഗപ്പൂർ എന്ന സിനിമയ്ക്ക് ഇതേ പേരിൽ 1980-ൽ പ്രേം നസീർ, ജയൻ എന്നിവർ നായകനായ മറ്റൊരു സിനിമ പുറത്തിറങ്ങിയിട്ടുണ്ട്. അഞ്ചാമതായി എം പത്മകുമാർ സംവിധാനം ചെയ്ത മാമാങ്കം. 1979-ൽ പ്രേം നസീർ നായകനായ ഇതേ പേരിൽ മറ്റൊരു സിനിമയും പുറത്തിറങ്ങിയിട്ടുണ്ട്.